ശ്രീ വ്യാസവംശോദ്ധാരണി സഭാവക രക്തേശ്വരി ക്ഷേത്രത്തിലെ 2025 മാർച്ച് 23 മുതൽ 30 വരെയുള്ള മഹോത്സവ പരിപാടികളുടെ കൂപ്പൺ വിതരണോദ്ഘാടനം N Paravur GK solar managing പാർട്ണർമാരായ ജിനേഷും ജോഷിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ president KR Nanappan, secretary AR Prakashan, ഖജാൻജി AJ ജീവരാജും മറ്റു കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും പങ്കെടുത്തു. മേൽശാന്തി അരുൺ ദാസ് കൂപ്പൺ സംഭാവന ഏറ്റുവാങ്ങി.
രക്തേശ്വരി ക്ഷേത്രത്തിലെ 2025 ഉത്സവത്തോടനുബന്ധിച്ചുള്ള കൂപ്പൺ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള ഈ വ്യക്തിക്ക് എൻ്റെ പേരിലും ഉത്സവ രക്തേശ്വരി അമ്മയുടെ പേരിലും എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകട്ടെ എന്ന് ദേവീനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യദുകൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെയും ക്ഷേത്ര മേൽശാന്തി ഹരിദാസ് എൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ഉത്സവം മാർച്ച് 23-ാം തീയതി കൊടികയറി സർവ്വഭംഗിയോടുകൂടി കൊണ്ടാടുവാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, തീരുമാനിച്ചിരിക്കുകയാണ്. ആറാട്ടോടുകൂടി 29 മഹോത്സവം 30 ആറാട്ടോടുകൂടി സമാപിക്കും. നീണൂട്ട്, സമുദ്രപൂജ, അങ്ങനെ വിശേഷാൽ പൂജകളോടുകൂടിയാണ് ഉത്സവം നടക്കുന്നത്. എല്ലാവരും അതിൽ വന്ന് പങ്കെടുക്കണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുന്നു.
കഴിഞ്ഞ കൊല്ലം ഗംഭീരമായിട്ട് ഉത്സവം നടത്തി. അതിൽ തന്നെ ഇത്തിരിയും കൂടെ ഗംഭീരമായിട്ട് ഇത്തവണ ഉത്സവം നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ കമ്മിറ്റിക്കാരുടെ ആഗ്രഹം. അത് ദേവി സഹായം കൊണ്ട് അത് നടക്കും.
ഈ ക്ഷേത്രത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
പിന്നെ ക്ഷേത്രം എത്ര കൊല്ലത്തെ പഴക്കം
ആ നേരത്തെയുള്ള ഇതിൽ
ഈ
ഏകദേശം ഒരു രാജാവിൻ്റെ നിന്ന്
കൊച്ചി രാജാവിൽ നിന്നും ഈ
ആന ആന വെച്ച്
അനുമതിയോടുകൂടി ആന വെച്ച് ഉത്സവം നടത്തിയ ആദ്യത്തെ ക്ഷേത്രമാണിത്, വൈപ്പിൻകരയിൽ ശ്രീ രക്തേശ്വരി ക്ഷേത്രം.
വൈപ്പിൻകരയിൽ
ദേവിനെ സംബന്ധിച്ച് രക്തേശ്വരിയാണ് ദേവത.
പ്രദേശവാസികളും എല്ലാവരും ഈ ക്ഷേത്രത്തിനോട്
ഈ പ്രദേശത്തുള്ള വാസികളും എല്ലാ ഭക്തജനങ്ങളും ഒരുമിച്ച് സംഘടിച്ച് ഉത്സവം നടത്തുന്ന ക്ഷേത്രമാണിത്.
എല്ലാവരും.